നമസ്കാരം. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചുനിന്ന് ദല്ലാൾ T G Nandakumar. അനിൽ നിയമനത്തിനായി ഇടപെട്ട സി ബി ഐ സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ ഇന്റർവ്യൂ കോൾ ലെറ്റർ പകർപ്പ് തന്റെ കയ്യിലുണ്ടെന്നും തനിക്ക് അനിൽ തന്ന വിസിറ്റിംഗ് കാർഡ് കയ്യിലുണ്ടെന്നും നന്ദകുമാർ ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇന്റർവ്യൂ കോൾ ലെറ്ററും ഫോൺ രേഖകളും ചില ഫോട്ടോകളും നന്ദകുമാർ പുറത്തുവിട്ടു. ആൻഡ്രൂസ് ആന്റണി എന്ന വ്യക്തിയാണ് അനിൽ ആന്റണിയുടെ പുതിയ ദല്ലാളെന്ന് നരേന്ദ്രമോദിയും ആൻഡ്രൂസും അനിൽ ആന്റണിയും ചേർന്നുള്ള ഫോട്ടോ പുറത്തുവിട്ടുകൊണ്ട് നന്ദകുമാർ പറഞ്ഞു. അനിൽ വഴി C B I standing counsel സ്ഥാനത്തേക്ക് തന്റെ വക്കീലിനെ എത്തിക്കാനായിരുന്നു ശ്രമം. കേരള ഹൈക്കോടതിയിൽ നിയമിക്കാനായിരുന്നു ശ്രമിച്ചത്. പക്ഷേ സി ബി ഐ ഡയറക്ടർ മറ്റൊരാളെ വെച്ചു. അനിൽ ആന്റണി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പണമായി തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് എന്നും നന്ദകുമാർ ആവർത്തിച്ചു. കാര്യം നടക്കാതായതോടെ ഈ തുക തിരികെ ആവശ്യപ്പെട്ടു. അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി ടി തോമസും പി ജെ കുര്യനുമാണ് ഇടനിലക്കാരായത്. അഞ്ച് ഗഡുക്കളായിട്ടാണ് പണം തിരികെ നൽകിയത്. നാല് ഗഡു തന്ന ശേഷം അഞ്ചാമത്തെ ഗഡു തരാനാകില്ലെന്നും അത് പുതിയ ഇടനിലക്കാരനായ ആൻഡ്രൂസ് ആന്റണിക്ക് നൽകിയ തുകയാണെന്നും പറഞ്ഞു. എന്നാൽ അതെനിക്കറിയേണ്ടെന്നും എൻ്റെ ഇരുപത്തിയഞ്ച് ലക്ഷവും എനിക്ക് തിരികെ തരണമെന്നും ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷവും തിരികെ തന്നു. shobhasurendran ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷം രൂപ നൽകിയിരുന്നു. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് shobhasurendran പണം വാങ്ങിയത്. ഭൂമി ഇടപാടിന് കരാർ ഉണ്ടായിരുന്നില്ല. അക്കൗണ്ട് വഴിയാണ് തുക നൽകിയത്. ഈ പണം തരാമെന്ന് പറഞ്ഞതല്ലാതെ തിരികെ നൽകിയിട്ടില്ലെന്നും ദല്ലാൾ നന്ദകുമാർ വ്യക്തമാക്കി. ശോഭയുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. ശോഭയ്ക്ക് ഒപ്പമുള്ളവർ ബന്ധപ്പെട്ട് പ്രശ്നം പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. shobhasurendran പോണ്ടിച്ചേരി ഗവർണറാകാൻ ശ്രമം നടത്തിയിരുന്നു. ഞാൻ ഒരു പാർട്ടിയുടെയും ആളല്ല. തനിക്കെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശത്തിന് ksurendran വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അദ്ദേഹം കൈപ്പറ്റിയിട്ടുമുണ്ട്. അനിലിനും നോട്ടീസ് അയച്ചു. എൻ ഡി എയോ ഇന്ത്യ മുന്നണിയോ ഏത് സർക്കാർ വന്നാലും ഇതിൽ അന്വേഷണമുണ്ടാകും. എനിക്കെതിരെയും അന്വേഷിക്കുമെന്ന് എനിക്കറിയാം. ആരോപണങ്ങൾ എല്ലാം ഉന്നയിക്കുന്നത് ഉത്തരവാദിത്വത്തോടെയാണ് എന്നും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പിനുള്ള പണം കേരളത്തിലേക്ക് എത്തിയിട്ടില്ല. നൂറ് കോടി രൂപയാണ് കേരളത്തിലേക്ക് അയച്ചത്. കേസ് വന്നാൽ താൻ പ്രതിയാകുമെന്ന് അറിഞ്ഞു തന്നെയാണ് ആരോപണം ഉന്നയിക്കുന്നത് എന്നും നന്ദകുമാർ പറഞ്ഞു. എന്നാൽ നന്ദകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി വ്യക്തമാക്കി. തെളിവ് കൊണ്ടുവരുമെന്ന് നാളുകളായി നന്ദകുമാർ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം ശേഷിക്കെയാണ് വിവാദവുമായി വരുന്നത്. വിഷുവിന് തെളിവ് പുറത്തുവിടുമെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അതൊന്നും കണ്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ ഇയാൾ തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അനിൽ ആന്റണി പറഞ്ഞു. ആൻഡ്രൂസ് ആന്റണിയെ നന്നായി അറിയാം. വല്ലവരുടെയും ചിത്രം പുറത്തുവിട്ടതിന് ഞാനെന്ത് ചെയ്യണം? മാധ്യമങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് പണിയെടുക്കുന്നത്. ആന്റോ ആന്റണിയും അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരന്മാരും സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചതിന്റെ രേഖകൾ എൻ്റെ പക്കലുണ്ട്. നന്ദകുമാറുമായി ഒരു സാമ്പത്തിക ഇടപാടുമില്ല. അയാളെ എനിക്കറിയുക പോലുമില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും അനിൽ ആന്റണി കുറ്റപ്പെടുത്തി. അനിൽ പണം വാങ്ങിയെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളും രേഖകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തിയായിരുന്നു നന്ദകുമാറിന്റെ ഡൽഹിയിലെ വാർത്താ സമ്മേളനം. എൻ ഡി എ അധികാരത്തിൽ വന്നാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാലും താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനിൽ ആന്റണി കൈപ്പറ്റി എന്നത് വാസ്തവമാണ്.
ഇന്റർവ്യൂ കോൾ ലെറ്റർ പകർപ്പ് കയ്യിലുണ്ട്. നിയമനം നടക്കാതെ വന്നപ്പോൾ അഞ്ച് തവണയായി പണം തിരിച്ചു നൽകുകയും ചെയ്തു. ആൻഡ്രൂസ് ആന്റണിയുടെ അടുപ്പക്കാരനാണ് അനിൽ ആന്റണി. മോദിയും അനിൽ ആന്റണിയും ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചു. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനാണ് പണം വാങ്ങിയത്. പത്ത് ലക്ഷം രൂപയാണ് ശോഭ വാങ്ങിയത്. രൂപ നൽകിയതിന്റെ രസീതും ദല്ലാൾ നന്ദകുമാർ മാധ്യമങ്ങളെ കാണിച്ചു.